ചുങ്കത്തറയിൽ LDF പത്രികാ സമർപ്പണം പൂർത്തിയായി. ആകെയുള്ള 22 വാർഡുകളിൽ 21 സീറ്റിലും CPM സ്ഥാനാർത്ഥികൾ മത്സരിക്കും. നല്ലംതണ്ണി നാലാം വാർഡ് INLിനു വിട്ടുനൽകി. പ്രസിഡന്റ് പട്ടികജാതി സംവരണമായതിനാൽ വളരെ ശ്രദ്ധിച്ചാണ് ഇരുപക്ഷവും പോരിനിറങ്ങുന്നത്. ചൊവ്വാഴ്ച രാവിലെ തന്നെ CPM area secretary T Raveendran, LDF തിരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ എം സുകുമാരൻ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രകടനമായാണ് പത്രിക നൽകാനെത്തിയത്. ചുങ്കത്തറ പഞ്ചായത്തിലെ 22 LDF സ്ഥാനാർത്ഥികൾക്കൊപ്പം വാർഡുകളിലെ പ്രധാന പ്രവർത്തകരും കൂടെയുണ്ടായിരുന്നു. വാർഡ് 1-ൽ എൽസമ്മ, 2-ൽ അബ്ദുൽ ഗഫൂർ, 3-ൽ ഐസക് വർഗീസ്, 4-ൽ ഫരീദ, 5-ൽ സജ്ന, 6-ൽ സിഫ്ന, 7-ൽ രഞ്ജിനി, 8-ൽ സരിത, 9-ൽ ചന്ദ്രഭാസ്കരൻ, 10-ൽ സുന്ദരൻ, 11-ൽ സുഭാഷിണി, 12-ൽ കേശവൻ, 13-ൽ ഷിജിനി, 14-ൽ മുരളീധരൻ, 15-ൽ മൻസൂർ, 16-ൽ ബുഷ്ര, 17-ൽ അശ്വിനി, 18-ൽ ബിനീഷ് കൊച്ചുപറമ്പിൽ, 19-ൽ മഹേഷ്, 20-ൽ റീന ഹരിദാസ്, 21-ൽ ഭാസ്കരൻ നീലാംബ്ര, 22-ൽ നൌഫൽ എന്നിവരാണ് LDFിനായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ ബിജോയ് CH സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ചു. സീനിയർ ക്ലർക്കുമാരായ വിൻസെന്റ്, സ്മിത, ജോമോൻ, ഓഫീസ് ജീവനക്കാരായ ബിനു, സബ്ന, സീമ, ടെക്നിക്കൽ അസിസ്റ്റന്റുമാരായ നിമ, അശ്വതി, ബിജുമോൻ, മുജീബ് എന്നിവർ നാമനിർദ്ദേശ പത്രിക രജിസ്ട്രേഷന് നേതൃത്വം നൽകി. നാളെ ബുധനാഴ്ച രാവിലെ UDF സ്ഥാനാർത്ഥികളുടെ പത്രികാ സമർപ്പണം നടക്കും. അതോടെ സ്ഥാനാർത്ഥികൾ അതതു വാർഡുകളിൽ കളം നിറയും. ഇനി ചുങ്കത്തറയുടെ ഗ്രാമപ്രദേശങ്ങൾ തെരഞ്ഞെടുപ്പ് ചൂടിൽ അമരും. News bureau, Nilambur vision, Chungathara.